ഇതൊരു കറണ്ട് കൊണ്ട് വർക്ക് ചെയ്യുന്ന തടി മുറിക്കുന്ന ഒരു വാളാണ് ഐബെല്ലിൻ്റെ. ഇതിൻ്റെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതിന് ഓയിൽ ലീക്ക് ചെയ്യുവാണ്. എന്താണ് ഓയിൽ ലീക്ക് ചെയ്യുന്നുള്ളതാണ് നമ്മൾ അഴിച്ച് നോക്കാനായിട്ട് പോകുന്നത്. ഏകദേശം 2-3 വർഷം പഴക്കമുള്ളതാണ്. ഇത് ഓയിൽ ഒഴിക്കുന്ന അടപ്പാണ് നമ്മൾ കണ്ടത്. ആ ഓയിൽ അതിനകത്ത് കൂടി ചെന്നിട്ട് ഇത് കണ്ടോ, താഴെ കൂടെ ലീക്ക് ചെയ്ത് വരുവാണ്. ഇതെന്താണ് ഒഴിക്കുന്നത് അതേപടി തന്നെ ലീക്ക് ചെയ്ത് വരുവാണ്. അതെന്താണ് അതിൻ്റെ പ്രശ്നമെന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് അഴിക്കാനായിട്ട് പോകുന്നത്. ഇത് അഴിക്കുന്നതിന് മുമ്പായിട്ട് നമ്മളത് ക്ലീൻ ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടപ്പ് ഒരു സൈഡ് മാത്രം നമ്മൾ അഴിച്ചിട്ടുണ്ട്. അപ്പോൾ തടിയൊക്കെ മുറിക്കുന്ന കൂട്ടത്തിൽ അതിൻ്റെ പൊടികൾ ഇഷ്ടംപോലെ പൊടി ഇതിനകത്ത് കയറി ഇങ്ങനെ ഇരിക്കും. ഇത് കണ്ടമാനം അങ്ങ് പിടിച്ചിരുന്ന് കഴിഞ്ഞാൽ ജാമാവും. ഈ കാണുന്ന പ്ലേറ്റിൽ കൂടി അതിൻ്റെ ഓയിൽ സർക്കുലേഷൻ ചെയ്യത്തില്ല. അങ്ങനെ വരുമ്പോൾ വാള് ടൈറ്റ് വരും, പെട്ടെന്ന് തേഞ്ഞ് തീരും, മൂർച്ച തീരും, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മൾ ഇടയ്ക്കെല്ലാം അഴിച്ചെടുത്ത് ഇതുപോലെ ചെയ്യണം. നമ്മൾ ചെറിയ ഡീസലൊക്കെ ചേർത്താണ് നമ്മളത് ക്ലീൻ ചെയ്യുന്നത്. നല്ല ഭംഗിയായ രീതിയിൽ അത് ക്ലീൻ ചെയ്തിട്ട് വേണം നമ്മൾ തുറക്കാനായിട്ട്. അപ്പോൾ തുറക്കുന്നതിന് മുമ്പ് അതിൻ്റെ ഓരോ സ്ക്രൂവും ആണികളും ഒക്കെ ഭംഗിയായിട്ട് ഊരിയെടുക്കുന്നതിന് വേണ്ടിയിട്ട്, ചെളിയൊക്കെ പറ്റാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളത് ഊരിയെടുക്കുകയാണ്. അതിനുമ്പോൾ ക്ലീൻ ചെയ്യുന്നത് ഇതാണ് വാള് വെക്കുന്നതിൻ്റെ പ്രധാന ഭാഗം. ഇത് വാള് മുന്നോട്ടും പുറകോട്ട് ടൈറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു പ്ലേറ്റാണ് ഈ കാണുന്നത്. ഇതിൽ കൂടിയാണ് വാള് മുന്നോട്ടും പുറകോട്ടും ടൈറ്റ് ചെയ്യുന്നത്. ഇതിൽ കൂടി അത് ഇങ്ങനെ റീഡ് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. അത് ഇച്ചിരി സ്ട്രോങ് ആയിട്ടിരിക്കുകയാണ്. അവനെ നമ്മൾ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പുറകിൽ കാണുന്ന ആ ഒരു ചുമന്ന സ്വിച്ച് അതേ പിടിച്ച് തിരിക്കുമ്പോഴാട്ടോ ഇത് വാള് ലൂസും ടൈറ്റും ഒക്കെ ആകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ആക്സിൽ പോലെ കണ്ടോ നീണ്ടിരിക്കുന്നത് കണ്ടോ, അതിൽ കൂടിയാണ് അതിൻ്റെ ആ പിരി ഈ വാള് മുന്നോട്ടും പുറകോട്ടും തള്ളിക്കൊടുക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഒത്തിരി സ്ക്രൂകളൊക്കെ ഉണ്ട്, അതിനകത്തെല്ലാം പൊടി പിടിച്ചിരിക്കും. അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം വേണം നമുക്ക് ഇവനെ അഴിച്ച് എടുക്കാനായിട്ട്. അപ്പോൾ നമ്മളതിൻ്റെ ക്ലീനിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ അഴിച്ച് നോക്കുന്നതിന് മുമ്പായിട്ട് അതിനകത്തേക്ക് നമ്മൾ ശകലം ഡീസൽ നമ്മൾ ഒഴിച്ച് നോക്കുക, ഏതിലെയാണ് അവൻ ലീക്ക് ചെയ്ത് വരുന്നത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണോ നമ്മളത് അതിൽ ഒഴിച്ച് നോക്കി. ഒഴിച്ച് നോക്കിയ സമയത്ത് കണ്ടോ അതിൻ്റെ സൈഡിൽ കൂടെ ഒഴുകി വരുന്നത് കണ്ടോ. വീണ്ടും ക്ലീൻ ചെയ്തതിന് ശേഷമാണ് നമ്മൾ വീണ്ടും ഒഴിച്ചത്. അപ്പോൾ അതിനകത്തുനിന്നാണ് വരുന്നത്. അപ്പോൾ ഇതിനകം ഇനി അഴിക്കണം. അതാണ് പുറത്തുകൂടെ നോക്കിയിട്ടൊന്നും കാണാനില്ല. അതിൻ്റെ പ്രശ്നങ്ങൾ ക്ലീൻ ചെയ്തെങ്കിലും വീണ്ടും നമ്മൾ അതിനകത്ത് എടുക്കുന്ന ഓയിലാണ് നമ്മളെ ഒഴിക്കുന്നത്. ഇവിടെ സാധാരണ വാഹനങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഓയിലോ പാം ഓയിലോ ഇതിനകത്ത് ഈ ഇതിൻ്റെ ബെൽറ്റ് ഉണ്ടല്ലോ, ഇതിനകത്തുള്ള കട്ടിങ് ബ്ലേഡ് അത് ലൂസാകാൻ വേണ്ടിയിട്ടോ ആ ഓയിൽ നമ്മൾ ഒഴിക്കുന്നത്, എഞ്ചിൻ ഓയിലൊന്നും അല്ലത്. അപ്പോൾ നമ്മളിതിനെ ആവശ്യം അഴിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ അതിൻ്റെ പൽചക്രം ഇതിനകത്ത് ഇത് കറങ്ങുന്നതിന് പ്രധാനമായിട്ടുള്ള ആക്സിൽ എന്നുള്ളതാണ് നമ്മൾ ഇത് അഴിച്ചെടുക്കുന്നത്. ഇതിൻ്റെ പിരിയെന്ന് പറഞ്ഞാൽ ഇടത്തേക്കാണ് ഇത് മുറുക്കുന്നത്. ഇതിന് മുറുക്കുന്നത് ഇടത്തേക്കാണ്, അഴിക്കുന്നത് വലത്തേക്കാണ്. അപ്പോൾ ഒരു 5-8 നട്ടുകളുണ്ട്. ഇതിൽ നല്ല സ്ട്രോങ് ആയിട്ടാണ് ഇത് മുറുക്കി വെച്ചിരിക്കുന്നത്. ഇതിൻ്റെ ഹാൻഡിലും എല്ലാം ഇതിൻ്റെ സ്ക്രൂ ഉണ്ട്. സ്ക്രൂ ഒക്കെ വലുതും ചെറുതുമായിട്ട് പല സൈസുണ്ട് കേട്ടോ, നോക്കിക്കണം. അപ്പോൾ നമ്മൾ ആ വാള് മുറുക്കുന്നത് നമ്മൾ ഇതൊന്ന് തുറന്ന് നോക്കണ്ടോ, ഇതിനകത്ത് കണ്ടോ പച്ചക്കറി ഇരിക്കുന്നുണ്ടോ. ഈ പച്ചക്കറി ഇത് തിരിയുന്നതനുസരിച്ചാണ് വാള് മുറുകും ലൂസും ഒക്കെ ആകുന്നത്. അതിനുള്ള സംവിധാനമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ചെറിയൊരു ഗിയർ ബോക്സ് സിസ്റ്റം പോലെയൊക്കെയാണ് ഇതിവിടെ ഇത് വർക്ക് ചെയ്യുന്നത്. അത് നമ്മൾ ഊരിയെടുത്ത് പതിയെ അങ്ങ് മാറ്റി അങ്ങ് വെക്കുക. ഇതിൽ കൂടി തിരിഞ്ഞിട്ടാണ് ഇതിൻ്റെ വാൾ മുന്നോട്ടും പുറകോട്ടും ടൈറ്റ് ആകുന്നത്. അതിൻ്റെയൊക്കെ എന്തെല്ലാം ടെക്നിക്ക് പരിപാടികളാണെന്നറിയോ. നമ്മൾ ഈ എയർ വെച്ച് അടിച്ച് അതിനകത്തുള്ള പൊടികളെല്ലാം കളയുവാണ്. അത് അടിച്ച് നമുക്കിനി ഇത് പൊക്കി അങ്ങ് എടുക്കാം. ഈ പൊക്കി എടുക്കുമ്പോഴുള്ള അതിനകത്തെ കാഴ്ചകളാണ് നമ്മളിത് കാണുന്നത്. ഇത് കണ്ടോ, ഇതിനകത്ത് കണ്ടോ ഓസ് പൊട്ടിപ്പോയിരിക്കുന്നുണ്ടോ, ഒരു കുഞ്ഞ് ടാങ്ക് താഴെ ഇരിക്കുന്നത് കണ്ടോ. അതിൽ നിന്ന് ആ ഓസ് പൊട്ടിപ്പോയിരിക്കുവാണ്. ആ ഓസ് പൊട്ടിപ്പോയത് കൊണ്ടാണ് അതിനകത്തുനിന്നുള്ള ഓയിൽ ഈ വാളിലേക്ക് ചെല്ലാത്തത്. വാളിലേക്ക് ചെല്ലാണ്ടിരുന്ന് കഴിഞ്ഞാൽ വാള് പെട്ടെന്ന് തേയ്മാനം വന്ന് പൊട്ടിയൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് ഇതിനകത്തുള്ളൊരു കറങ്ങുന്നതിൻ്റെ ഒരു പച്ചക്കറും അതിൻ്റെ സ്വിച്ചുകളും ഒക്കെയാണ് നമ്മളിത് കാണുന്നത്. ഇതിലാണ് ഇതിൽ കിടന്നാണ് ഇത് കറങ്ങുന്നത്. അതിൻ്റെ പിനിയനൊക്കെ ഇരിക്കുന്നുണ്ടോ, ഇതിൽ കൂടിയാണ് അതിൻ്റെ ചേർന്ന് തന്നെയാണ് ഇത്. അതിൻ്റെ ഷേപ്പ് അനുസരിച്ച് ഒരു കുഞ്ഞൊരു ടാങ്ക് ഇരിക്കുന്നുണ്ടോ, ആ ടാങ്ക് ഇതാണ് അതിൻ്റെ ഒരു മെയിനായിട്ടുള്ള അതിൻ്റെ പുള്ളി എന്ന് പറയുന്നത് അതാണ്. ഇതാണ് നല്ല സ്പീഡിൽ കറങ്ങുന്നത്. ആ കറങ്ങുന്നതിൻ്റെ അകത്ത് തന്നെ ചെറിയൊരു പമ്പുണ്ട്. ആ പമ്പേന്നാണ് ഈ ചെറിയ ടാങ്കിൽ നിന്ന് ഓയിൽ വലിച്ചെടുത്തിട്ട് വാളിനിടയ്ക്കോട്ട് കണ്ടോ, വലിച്ചെടുക്കണ്ടോ, വാളിനിടയ്ക്കേക്ക് തള്ളി കൊടുക്കുന്നത് ഈ ടാങ്കിൽ നിന്ന്. ഈ ടാങ്കിൽ 100 200 മില്ലി ഓയിലാണ് ചെല്ലുന്നത്. അതിൻ്റെ ചെറിയ നോവേന്നുള്ള കറുത്ത ഓസ് വിട്ടുപോയതാണ് പ്രശ്നം. ആ ഒടിഞ്ഞു പോയ ഓസാണ്. അത് നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്തിട്ട് അതിൻ്റെ താഴെ നമ്മൾ വെച്ച് കൊടുത്തിട്ട് വീണ്ടും കൂട്ടി യോജിപ്പിക്കുവാണത്. അതിനകത്തെന്ന് പറഞ്ഞാൽ ഇരിക്കുന്ന പൽചക്രം ഉണ്ടല്ലോ വലുത്, അതിൻ്റെ അടിവശത്താണ് ഇതിൻ്റെ ചെറിയൊരു നൈസ് പമ്പാണുള്ളത്. ആ കറങ്ങുന്നതിൻ്റെ സ്പീഡ് അനുസരിച്ച് മുന്നോട്ടും പുറകോട്ടും ഒരു പിസ്റ്റൺ വർക്ക് ചെയ്യുന്നുണ്ട്. ആ പിസ്റ്റൺ വർക്ക് ചെയ്യുന്നതനുസരിച്ച് ഇതിൻ്റെ സ്പീഡ് അനുസരിച്ച് ഓയിൽ അതിനകത്തുനിന്ന് വലിച്ച് ഈ വാളിൻ്റെ സൈഡിലേക്ക് തള്ളിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ വാളിന് ഓയിലിൻ്റെ ലൂബ്രിക്കേഷൻ വരികയും അത് സ്മൂത്തായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യുന്നത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തോന്നാമെങ്കിലും വളരെ സാങ്കേതികമായിട്ടുള്ളൊരു ഫിറ്റിങ്സാണ് അവിടെ വന്നിരിക്കുന്നത്. അതിൻ്റെ ഷേപ്പിൻ്റെ അനുസരിച്ചുള്ള ടാങ്കാണ് അതിലവർ ഫിറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വളരെ ചെറിയ ടാങ്കാണ്. ഓയിൽ ഏറ്റവും പ്രധാനം ആയതുകൊണ്ട് അത് അത്രയും ഭദ്രമായിട്ടാണ് സൂക്ഷിച്ചത്. അതിൻ്റെ ഈ ചലനം കൊണ്ടായിരിക്കും അതിൻ്റെ ഓസ് പൊട്ടിപ്പോയത്. കാരണം വൈബ്രേഷൻ ചെയ്യുമല്ലോ, ഈ വൈബ്രേഷൻ ചെയ്യുമ്പോഴത്തേക്ക് കുറേ നാൾ ഉപയോഗിച്ച് കഴിയുമ്പോഴത്തേക്ക് വിട്ട് പോകുന്നതായിരിക്കും. അപ്പോൾ ഓയിലായതുകൊണ്ട് മെയിനായിട്ട് നമുക്ക് ഉപയോഗിക്കേണ്ടതായതുകൊണ്ട് നമ്മൾ നിർബന്ധമായിട്ട് തന്നെ നമ്മൾ അതിൻ്റെ മെക്കാനിക്കൊക്കെ ചെയ്ത് അത് ഒട്ടിച്ച് നമ്മളത് മുറിച്ച് ഇളകി പോകാത്ത രീതിയിലൊക്കെ ഭദ്രമായിട്ട് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം ഏക്കര അടിച്ച സ്ഥിതിക്ക് നമ്മൾ എന്ത് ചെയ്യണം, ഈ പൽചക്രത്തിനിടയ്ക്കൂടെയൊക്കെ നമ്മൾ ഗ്രീസ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് സ്മൂത്തായിട്ട് വർക്ക് ചെയ്യാനായിട്ട് തേയ്മാനമൊക്കെ കുറഞ്ഞ് കുറേ നാളും കൂടെ കൂടിയിട്ട് ലോങ്ങായിട്ട് ലാസ്റ്റിങ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്രീസും കൂടി ഇട്ട് കൊടുക്കും. ഇതിനകത്ത് നേരത്തെ ഇട്ട് കൊടുത്ത ഗ്രീസ് കുറേ ഇരിപ്പുണ്ട്. അത് കൂടാതെ നമ്മൾ വീണ്ടും കുറച്ചുകൂടെ ഗ്രീസ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്. ഇത് അഴിച്ച സ്ഥിതിക്ക് കൊടുക്കുകയാണ്. ഇത് കമ്പനിക്കാർ ഫിറ്റ് ചെയ്യുന്ന ഗ്രീസാണ്. അതിൻ്റെ ബാക്കി ഒത്തിരി ഗ്രീസ് തന്നെ അന്ന് ഇത്ര നാൾ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറഞ്ഞു പോയി. ബാക്കിയുള്ളതും കൂടെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്മൂത്തായിട്ടിത് വർക്ക് ചെയ്തോളൂ അത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല ഗ്രീസ്, നല്ല വില കൂടിയ ഗ്രീസ് ഇടുവാണെങ്കിൽ നല്ല ലോങ് ലൈഫ് കിട്ടും. ഗ്രീസ് നോക്കിയിട്ട് നമ്മൾ അവനെ വീണ്ടും അടപ്പ് ഒക്കെ വെച്ച് ടാങ്കൊക്കെ റിപ്പയർ ചെയ്തിട്ട് നമ്മൾ വീണ്ടും പിരിച്ച് അങ്ങ് മുറുക്കുവാണ് ചെയ്യുന്നത്. നമ്മൾ വെക്കുമ്പോഴത്തേക്ക് നല്ല സീറ്റിംഗ് ആയിട്ട് തന്നെ വെക്കണം. എവിടെയെങ്കിലും പൊങ്ങി ഇരിപ്പുണ്ടോ എന്നൊക്കെ നോക്കണം. ലെവല് തെറ്റിപ്പോകാതെ നല്ല ഭദ്രമായിട്ട് തന്നെ നമുക്കവനെ മുറുക്കാം. അതിന് ശേഷം പടിപടിയായിട്ട് അഴിച്ചെടുത്തപോലെയുള്ള സാധനങ്ങൾ അതുപോലെ തന്നെ റീ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാങ്കേതികമായിട്ടുള്ള കുറേ ടെക്നോളജി ഐഡിയാസൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് തന്നെ അഴിച്ചെടുത്ത് റിപ്പയർ വെക്കാന്നുള്ളത്. നമ്മൾ പണിത് കഴിയുമ്പോഴത്തേക്ക് സ്ക്രൂവിൻ്റെ എണ്ണം കൂടാനോ അല്ലെന്നുണ്ടെങ്കിൽ കുറഞ്ഞു പോകാനോ പാടില്ല. അത് വളരെ നമ്മൾ ശ്രദ്ധിക്കണം. ഇതിനകത്ത് പിടിപ്പിക്കുന്ന സ്ക്രൂകൾ ചില സ്ഥലങ്ങളിലൊക്കെ നീളം കുറഞ്ഞും കൂടുതലുമുണ്ട്. അത് കറക്റ്റ് നോക്കി വേണം ഇടാൻ. അപ്പോൾ നമ്മളിതിൻ്റെ വാള് നീക്കുന്ന അതിൻ്റെ ലിവറായിട്ടുള്ള അത് കറക്കുന്നതാണ്. ആ ലിവറിൻ്റെ ഇതിലും നമ്മൾ ഗ്രീസൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് നമ്മൾ തടി മുറിക്കുന്ന ഇലക്ട്രിക് വാളാണ്. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള ലോഡ് പിടിക്കും. ഇതിന് 1 HP power വരുന്ന ഒരു മോട്ടറാണ് ഇതിനകത്ത് ഉള്ളത്. മോട്ടറിന് കുഴപ്പമൊന്നുമില്ല. അത് തിരിച്ചു കൊടുക്കുന്ന ഈ സ്ഥലങ്ങളിലും നമ്മളിതുപോലെ ഗ്രീസൊക്കെ ഇട്ട് കൊടുത്ത് അവനെ മുറുക്കിയിട്ടങ്ങ് സ്ക്രൂ ഒക്കെ ചെയ്തങ്ങ് മുറുക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്മൂത്തായിട്ട് തന്നെ നമുക്കിതുപോലെ കൈകാര്യം ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ഊരിയിട്ട് ഈ വാള് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ വളരെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആർക്കാണെങ്കിലും ഇതുപോലെ തന്നെ നമുക്ക് ഈ അഴിച്ചെടുത്തിട്ട് കഴിഞ്ഞാൽ മെയിൻറ്റെയിൻ ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് പിന്നെ പമ്പ് അല്ലെങ്കിൽ ഇതിൻ്റെ ഓയിലിൻ്റെ ടാങ്കിൻ്റെ പൈപ്പ് പൊട്ടിപ്പോയതുകൊണ്ടാണ് നമ്മൾ അഴിക്കാനായിട്ട് ഇടയായത്. അതുകൊണ്ട് നമുക്ക് അതിനകത്ത് ഗ്രീസൊക്കെ ഇടാൻ പറ്റി, ഒന്നും കൂടെ റീസെറ്റ് ചെയ്യാൻ പറ്റി, അതിനകത്തുള്ള പൊടിപടലങ്ങളെല്ലാം ക്ലീൻ ചെയ്യാനും പറ്റി. ഇങ്ങനെ നമുക്ക് ഈ വാള് വല്ലപ്പോഴും ഒക്കെ ഒന്ന് സർവീസ് ചെയ്യുവാണെങ്കിൽ കുറേ നാളും കൂടെ കൂടി ഇതിന് നല്ല ആയുസ് കിട്ടും. അതുകൂടാണ്ട് നമ്മൾ വാള് കറങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള മെയിൻ ആക്സിൽ അതിൻ്റെ ജോയിൻ്റാണ് നമ്മളത് കൊടുക്കുന്നത്. അത് നമ്മൾ മുറുക്കുമ്പോഴത്തേക്ക് ഇടത്തേക്കാണത് മുറുക്കുന്ന, വലത്തേക്ക് അഴിക്കുക ചെയ്യുന്നത്. അങ്ങനെയാണ്. അപ്പോൾ വാള് കറക്റ്റായിട്ടുള്ള അലൈൻമെൻറ്റ് വെച്ച് കഴിഞ്ഞു നമ്മൾ ഈ ചെയിന് ഇതിൻ്റെ കട്ടിങ് ബ്ലേഡ് അല്ലെങ്കിൽ ഇത് സ്വാവ് ഇടുന്ന സമയത്ത് അത് മുന്നോട്ടും പുറകോട്ടും തിരിഞ്ഞു പോകരുത്. അതായത് ആരോ മാർക്കുണ്ട് വാളിൻ്റെ അതിൻ്റെ സൈഡിൽ കൂടെ. ആരോ മാർക്ക് മുന്നിൽ വരുന്ന രീതിയിൽ നമ്മൾ കറക്റ്റായിട്ടിട്ട് ഇതുപോലെ ടൈറ്റ് ചെയ്ത് പുറത്തുനിന്ന് അങ്ങ് മുറിക്കാൻ കൊടുത്താൽ മതി. അപ്പോൾ ഇതിന് മുന്നേ ഇടുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ചെയിൻ ഇടുന്ന സമയത്ത് കണ്ടമാനം മുറുകിപ്പോകാൻ പാടില്ല. ഒരു നല്ലട കനം, ഒരു ചെറിയൊരു വിടവ്, ഒരു ലൂസ് കണക്ഷൻ ഉണ്ടായിരിക്കണം. അങ്ങനെ പിന്നെ നമ്മൾ റെഡിയാക്കി എടുത്തിരിക്കുവാണ്. ഇങ്ങനെയാണ് നമ്മൾ ഇപ്പോൾ തടി കണ്ടിക്കുന്ന ഇലക്ട്രിക് വാള് നമ്മൾ സർവീസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ട്, ഇങ്ങനെയാണ് എന്നുള്ളത് മനസ്സിലായില്ലേ? ഓക്കെ, അപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. Okay, thank you.